ആമി ബാ, മരുന്ന് കുടിക്കാൻ വാ. ഏ വായോ, വാ, മരുന്ന് തരമേ, വാ, ഓടി വാ. തലയടിക്കും തലയടിക്കും, ഓടി വാ, മരുന്ന് കുടിക്കാൻ വാ. ഏ വേണ്ടേ? അതെന്താ വേണ്ടാത്ത? ദേ മരുന്ന് വേണ്ട, ചുമ മാറണ്ട ആമി. ഏ വേണ്ടേ? ഇല്ലേ? ദേ മരുന്ന് കുടിക്കാൻ വാ വാ. ഏ ദേ ഉമ്മി വന്നെയാണ് മരുന്ന് കുടിക്കാൻ വാ. വാ തുറക്ക്. ഏ ഇക്കാക്ക കൊടുക്കാനാ? ഇക്കാക്കാക്ക് ഞാൻ കൊടുത്ത്, ഇക്കാക്ക ഉറങ്ങി. ഇങ്ങോട്ട് വാ. ഓ ഇക്കാക്ക ഉറങ്ങി, മരുന്ന് കുടിച്ച് വാ. വേണം, കുടിക്കണം. ഏയ് മരുന്ന് കുടിച്ചാലേ ശരിയാവുള്ളൂ. കണ്ടതേ ഇമ്മ പിടിച്ച് വെച്ചേക്കണ വാറക്ക് നല്ല കുട്ടിയായിട്ട് വാ തുറന്നേ. ഏ കണ്ട ചുമ വന്നേണ്ടാ? മരുന്ന് കുടിച്ചില്ലെങ്കിൽ ഉവ്വാവ് മാറൂല. ആ കണ്ട കണ്ട ചുമ വേണ്ട. ഏ അതെന്താ മരുന്ന് കുടിക്കാത്താ? ചുമ മാറണ്ടേ? ഏ ഇങ്ങോട്ട് വാ. ഇക്കാക്ക മരുന്ന് കുടിച്ച് നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങിട്ടാ. ഞാൻ കൂടൂല എന്നാ പിണങ്ങി. ദേ ഇങ്ങോട്ട് വന്നേ, സുന്ദരിക്കുട്ടി വന്നേ, ഉമ്മടി ചുന്ദരി വന്നേ. ബാ വാ തുറക്ക്. നമ്മുടെ മോള് വായോ? എവിടെ പോണു? എവിടെ പോണു? ഓടല്ലേ ഓടല്ലേ. പിടിച്ചോ അമ്മച്ചി, പിടിച്ചോ അമ്മച്ചി, അമ്മച്ചി പിടിച്ചോ, മരുന്ന് കുടിക്കാൻ പിടിച്ചോ. കൈയൊക്കെ കൂട്ടിക്കെട്ട്. ദേ മരുന്ന് കുടിക്കടി, ഇങ്ങോട്ട് വന്നേ. ഇത്രയുള്ളൂ കാര്യം. ആ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ? ഓ സൂപ്പർ അല്ലേ? വാ ഇനി ഉറങ്ങാ, വാ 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 ഉറങ്ങാ. കട്ടിലിപ്പോ കിടക്ക്, കുടിച്ചില്ലേ? മരുന്ന് കുടിച്ച സന്തോഷത്തില്. ഓ ഞങ്ങ മരുന്ന് കുടിച്ചേ, വാ.
മരുന്ന് കുടിച്ചിട്ട് വെള്ളം കുടിക്കാനാ? അയ്യേ, അവരൊക്കെ നമുക്ക് വലിച്ചെടുക്കണം. വെള്ളമൊന്നും വേണ്ട, വാ. കയ്പ് മാറ്റാനാണോ? കയ്പ് മാറ്റാനാണോ? ആ വെള്ളം തരും ഉമ്മി, കുറച്ചു നേരം കഴിഞ്ഞിട്ട് തരാം വെള്ളം. വാ. അതൊക്കെ അവിടെ വെക്ക്, പാമ്പേഴ്സാണത്. എന്ത് ഇല്ല, എന്ത് പറഞ്ഞാലും ഇല്ല ഇല്ല. എവിടെ കൊണ്ടുപോണ്? എന്തിനാണ് അധ്വാനിക്കണത്? അവിടെ വെച്ചേ. കുഞ്ഞാപ്പി, എന്നാ വെള്ളം എന്നാ, നമുക്ക് ഉറങ്ങ, വാ, ഓടി വാ. കണ്ട, ഗുഡ് നൈറ്റ്. ഞാൻ ഉറങ്ങാൻ പോണേ, വാ. ഒരു ചാറ്റ് കൊടുക്ക്, വീഡിയോ നോക്കി ഒരു ചാറ്റ് കൊടുത്തേ.